നിങ്ങളൊന്നേ, നമ്മൾ ചെയ്ത വലിയൊരു തെറ്റിന് പരിഹാരം ചെയ്യണം.
പലഹാരം വേണോ സ്രാങ്കേ?
പലഹാരം അല്ലട കഴുതേ, പരിഹാരം.
Flashback.
ഇത് ഓവർ the ടോപ്പാണ്. ഓവർ the top പടങ്ങൾ നമ്മൾ കാണാറുണ്ടെന്ന് ഇഷ്ടപ്പെടാറുണ്ട്. പക്ഷെ ഓവർ the top പറഞ്ഞു കഴിഞ്ഞാൽ കട്ടവരാതെ കാണിക്കില്ലല്ലോ.
അത്രയ്ക്ക് ബോറായിരുന്നു. ഏ, അത്രയ്ക്ക് ബോറല്ല, പരമ ബോറായിരുന്നു.
കൊള്ളത്തില്ലെന്ന് പറയാ, കൊള്ളത്തില്ലെന്ന് തന്നെ പറയണം. അല്ലാ ചുമ്മാ മാറിയിട്ടുണ്ടെന്ന് നെഗറ്റീവ് പടം കൊള്ളത്തില്ല, അത്ര തന്നെ.
ഈ കണ്ണും മൂക്കും പല്ലുള്ളത് കൊണ്ട് മാത്രം ഒരു മുഖമില്ല, മനസ്സിലായോ?
വെറുതെ സൗണ്ടും തലയും വെറും തല്ലിപ്പൊളി പടം, വെറും തല്ലിപ്പൊളി. ഒന്നുമില്ല പടത്തിലൊന്നുമില്ല.
ആവശ്യമില്ലാത്ത പ്ലാനും പദ്ധതിയൊന്നും വേണ്ടെന്ന് പണ്ടേ ഞാൻ പറഞ്ഞതാ. എന്നിട്ടിപ്പോ എന്തായി?
ഇന്റർവെൽ വരെ കുറെ സീരിയൽ പോലെ ചാത്ത പിന്നെ പടം ഒട്ടും കൊള്ളത്തില്ലടാ, വെറും തല്ലിപ്പൊളി, ഒന്നുമില്ല പടത്തിലൊന്നുമില്ല.
ഇങ്ങനെയൊരു അപരാധിച്ച സിനിമ എന്റെ പൊന്നേ.
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
കൊച്ചു താഴെ വീണത് മാത്രല്ലേ കണ്ടുള്ളൂ, അത് കഴിഞ്ഞിട്ടുള്ളത് കണ്ടില്ലല്ലോ.
അടിപൊളി, അത് തന്നെ സൂപ്പർ പടം.
സീൻ പടം ഒന്നും പറയാല്ല, നെഗറ്റീവ് ഒക്കെ പോവാൻ പറ, എല്ലാരും വന്ന് കാണണം സീന് പടം.
നെഗറ്റീവ് റിവ്യൂസ് തന്നെ അത്രയൊന്നുമില്ല, നല്ല മൂവിയാണ്, കണ്ടോണ്ടിരിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല.
ഇത് എനിക്ക് അടിപൊളിയായിട്ടാണ് തോന്നിയത്.
നൈസൊരു പടം, സൂപ്പർ. അവർ പറഞ്ഞ പോലെ തന്നെ എടുത്തിട്ടുണ്ട് ആ പടം.
ഞെട്ടിയാ? ഞാൻ ഞെട്ടി, പക്ഷെ വാസുവേട്ടൻ ഞെട്ടിയില്ല.
ഒരു വെടിക്കെട്ട് മൂവി എന്ന് വെച്ചാൽ കണ്ടിരിക്കാം, വൺ ടൈം വാച്ച്.
ലാലേട്ടനൊക്കെ വേറെ ലെവല്, ദിലീപും വേറെ ലെവല്.
പേര് പോലെ തന്നെ നോ ലോജിക്, ലോജിക് ഒന്നും വെച്ച് കാണല്ലേ, ഫുൾ മാഡ്നസ് സെറ്റപ്പ് സാധനം.
കഥ അവർ പറയുന്നുണ്ടല്ലോ, ലോജിക്കൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, ബോറടിക്കാതിരുന്ന് കാണാം.
ഇല്ല, ഞാൻ വിശ്വസിക്കില്ല.
പണമില്ലായിരിക്കാം, പഠിപ്പില്ലായിരിക്കാം, എന്നാലും ഞങ്ങൾക്ക് ഈ കൊച്ചിനെ അങ്ങ് ഇഷ്ടമായി.
എല്ലാവരും നന്നായിട്ടുണ്ട്. അഞ്ചാ അതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫുൾ എന്റർടൈൻമെന്റ്. നമുക്ക് കാണാം, നല്ല എൻജോയ് ചെയ്തു, ഞങ്ങൾ എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തു.
അടിപൊളി, സൂപ്പർ.
ഇതെന്ത് മറിമായും?
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
ഫസ്റ്റ് ഡേ ഉണ്ടായിരുന്ന ഒരു ഫസ്റ്റ് ഡേയുടെ ഒരു അവസ്ഥയല്ല ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വരുന്ന അതിന്റെ റെസ്പോൺസിൽ വരുന്നത്.
എന്നാലും എന്റെ ഈശോയെ, ഞങ്ങളുടെ അധ്വാനത്തിന് ഒരു വിലയും കൽപ്പിച്ചില്ലല്ലോ നീ.
അങ്ങനെ പ്രകാശ, ഇതാണ് ചരിത്രത്തിന്റെ തിരിച്ചടി.
അപ്പൊ എന്താണെങ്കിലും പല ആളുകൾക്കും ഇങ്ങനത്തെ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്കും അത് ഭയങ്കര ആഘോഷം തന്നെയാണ് കേട്ടോ.
ഈ ഓഡിയൻസിനെ ബോറടിപ്പിക്കുന്നത് എനിക്കിഷ്ടല്ല.
അവര് ചിരിച്ചു കളിച്ച് വളരെ ഹാപ്പി ആയിട്ടല്ലേ പോയത്.
നമ്മൾ പടം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെ വന്നിരുന്ന് കാണുക. 2.5 മണിക്കൂർ നമ്മളെ ഇരുത്തി എന്റർടൈൻ ചെയ്യാനുള്ള എല്ലാ ഈ പടത്തിനകത്ത് കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട്.
എനിക്ക് ലാലേട്ടനെയാണ് ഇഷ്ടപ്പെട്ടത്. എന്നാലും ദിലീപേട്ടനും കൊള്ളാം, ഓക്കെയാണ്, നല്ലപോലെ ചെയ്തിട്ടുണ്ട്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവനന്തപുരം.
ലോജിക്കൊന്നും ഇല്ലാതെ കണ്ട നല്ല പടമാണ്. ലോജിക്കൊന്നും ഇല്ലാതെ കണ്ടാൽ മതി, അത്യാവശ്യം കുഴപ്പമില്ല, എന്റർടൈൻ ചെയ്യാം.
അടിപൊളി അടിപൊളി, ഫുൾ എന്റർടൈൻമെന്റ് പടം, ഒരു രക്ഷയില്ല. തൊണ്ടയൊക്കെ പോയിക്കാ.
ഇപ്പൊ വിശ്വാസായില്ലേ?
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
ഞാൻ റിവ്യൂസ് എല്ലാം അറിഞ്ഞിട്ട് തന്നെ വന്നേ. പക്ഷേ റിവ്യൂസ് പറയണ ഭൂരിഭാഗം കള്ളമാണ് ബ്രോ. ഉള്ള കാര്യം പറയാമല്ലോ, 2.5 മണിക്കൂർ നമ്മൾ ഈ കൊടുക്കുന്ന പൈസയ്ക്ക് ഇതിനകത്തുള്ള സാധനം ചെയ്തു വെച്ചിട്ടുണ്ട്.
വെറുതെ പറയല്ല,
സംഭവം കാലകിണ്ട്.
മതി, അത് കേട്ടാ മതി.
എന്തായാലും കലക്കിടാൻ നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
അന്നങ്ങനെ പറഞ്ഞപ്പോ ഞാൻ ലൈറ്റായിട്ടൊന്ന് പറഞ്ഞിപ്പോയായിരുന്നു.
ചേട്ടൻ സൂപ്പറാ.
ഓ, ഇപ്പോഴാ ശ്വാസം നേരെ വീണത്.
അണ്ണനും തമ്പിയായിട്ട്
ക്രിസ്മസ് അവര് രണ്ടുപേരും എടുത്ത് തൂക്കി ക്രിസ്മസ്.
പടം അടിപൊളിയാണ്. ദിലീപ് തൂക്കി, ലാലേട്ടൻ അതുക്കും മേലെ.
Meanwhile,
പിന്നെ അശ്വന്ത് കോക്കൻ അങ്ങനെ കണ്ട ഞാൻ ചെകിട്ട അടിച്ച് പൊട്ടിക്കും കേട്ടോ.
അയ്യോ, അതെന്ത്?
ആ മഹാബോറന്
ഭയങ്കര നെഗറ്റീവാ പുള്ളി പറഞ്ഞേക്കുന്നത്.
വെറും മൈരൻ, അത്രേ ഉള്ളൂ, വെറും മൈരൻ.
അവനോട് പറഞ്ഞേക്ക്, അവനെ എന്റെ കയ്യിലേക്ക് കിട്ടിയ പെട്രോൾ ഒഴിച്ച് കത്തിച്ച ചാരോടുത്തിയ പല്ല് കഴിച്ചളയും. ഈ കുറുപ്പേ മഹാ തൊട്ടിയാ.
കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് പെരുമാറായിരുന്നു. വാടാ വാടാ.
അപ്പൊ വിളിക്കാനുള്ളവരൊക്കെ വിളിക്ക്, പറയാനുള്ളവരോടൊക്കെ പറയും.
ഇനിയാണ് എന്റെ ഷോ.
കാണണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ കണ്ടു തീരുമാനിക്കുക, അപ്പോൾ നിങ്ങൾ തന്നെ കാണുക, നിങ്ങൾ തന്നെ തീരുമാനിക്കുക.
അത്ര തന്നെ ഉള്ളൂ. യെസ്, തീർച്ചയായിട്ടും.
ഇനി ഒന്നുമില്ലല്ലോ പറയാനെ കൊണ്ട്.
ഒന്നുമില്ല, പോവാ.
അങ്ങനെ പോവല്ലേ? അപ്പം കോൺഗ്രസ് പിരിച്ചു വിട്ടിരിക്കുന്നു. പോയി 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 പോയി.